അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്താണ്? ഇൻഷാ അള്ളാഹ് ഈ ഒരു സംസാരത്തിലൂടെ ആ കാര്യം വിശദീകരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. വിവേകമതികളായ അറിവാളന്മാരായ ആളുകൾ പറഞ്ഞു വച്ചിട്ടുള്ളത്, ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്നത് അവൻ്റെ ഗൈറത്താണ്. ഗൈറത്ത് എന്ന് പറഞ്ഞാൽ ആത്മരോഷം, തിന്മകളോടുള്ള ആത്മരോഷം. പ്രത്യേകിച്ചും തൻ്റെ ഭാര്യ അല്ലെങ്കിൽ തൻ്റെ പെൺമക്കൾ, തൻ്റെ സഹോദരികൾ, തൻ്റെ ഉമ്മ, അവരിൽ ഒരു തിന്മ കാണപ്പെടുന്നതിനെ, അവരിലേക്കൊരു തിന്മ വരുന്നതിനെ, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു തിന്മ ഉണ്ടാവുന്നതിനെ സംബന്ധിച്ച് അങ്ങേയറ്റം ശ്രദ്ധ കാണിക്കുകയും അങ്ങനെ വല്ലതും കണ്ടാൽ കൃത്യമായും ആ തിന്മയോടും അത്തരം സാഹചര്യത്തോടും അങ്ങേയറ്റത്തെ ദേഷ്യം തോന്നുകയും ആത്മരോഷം തോന്നുകയും അതിനെ ശക്തമായ രൂപത്തിൽ തന്നെ തടയുകയും ചെയ്യുന്ന അവസ്ഥ, അതിനാണ് ഗൈറത്ത് എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗൈറത്ത്, അതിൻ്റെ പ്രാധാന്യം നമുക്ക് ധാരാളം ഹദീസുകളിൽ കാണാൻ സാധിക്കും. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം എന്താണ് അൽ ഗൈറ അല്ലെങ്കിൽ ആത്മരോഷം എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഖാലൽ ഉലമ, പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അൽ ഗൈറ, ഗൈറ എന്ന് പറഞ്ഞാൽ അസ്ലുഹ അൽ മൻഉ, അതിൻ്റെ ഭാഷാപരമായ അതിൻ്റെ അസ്ല്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മൻഉ, തടയുക എന്നുള്ളതാണ്. വർറജുലു ഗയൂറുൻ, ഒരു പുരുഷൻ, യഥാർത്ഥ പുരുഷൻ, അവൻ ഗയൂറാണ്, ആത്മരോഷമുള്ളവനായിരിക്കണം. അല അഹ്ലിഹി, തൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ, തൻ്റെ കുടുംബത്തിൻ്റെ കാര്യത്തിൽ. ഐ യംനഉഹും മിന തഅല്ലുഖി ബി അജ്നബിയ്യിൻ, അഥവാ അന്യനായ ഒരാൾ തൻ്റെ ഭാര്യയുമായോ തൻ്റെ മക്കളുമായോ മകളുമായോ തൻ്റെ ഉമ്മയുമായോ സഹോദരിയുമായോ ബന്ധപ്പെടുന്നതോ അത്തരം ആളുകളിലേക്ക് അവർ ചെല്ലുന്നതോ അല്ലെങ്കിൽ അത്തരം ആളുകൾ, അന്യരായ ആളുകൾ അവരിലേക്ക് എത്തുന്നതിനെയോ കൃത്യവും വ്യക്തവുമായി തടയുന്ന അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കാണിക്കുന്ന അവസ്ഥ. അത് ബിനളരിൻ, അതൊരു നോട്ടം കൊണ്ടാവട്ടെ, ഔ ഹദീസിൻ, അല്ലെങ്കിൽ അവരോടുള്ള സംസാരം സംഭവിക്കുമ്പോഴാകട്ടെ, ഔ ഗൈരിഹി, അതല്ലാത്ത മറ്റു കാര്യങ്ങളിലുമാകട്ടെ. വൽ ഗൈറത്തു സിഫത്തു കമാലി അർറജുൽ, തീർച്ചയായും ആത്മരോഷം എന്നത് ഒരു പുരുഷൻ്റെ സമ്പൂർണമായ സവിശേഷതയുടെ, അവൻ്റെ പ്രത്യേകതയുടെ പൂർണ്ണതയാണ്, അവൻ്റെ സ്വഭാവത്തിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്.
അപ്പോൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ വാക്കുകളിലൂടെ വേറെയും പണ്ഡിതന്മാർ ഇങ്ങനെ തന്നെയാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഒരു ഭർത്താവ്, അതല്ലെങ്കിൽ ഒരു പിതാവ്, ഒരു സഹോദരൻ, ഒരു മകൻ തൻ്റെ വീട്ടിലുള്ള സ്ത്രീകളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായിരിക്കണം. അവരിൽ നിന്നൊരു തിന്മയുണ്ടാകുന്നതോ അവരിലേക്ക് ആരെങ്കിലും തിന്മയായി വരുന്നതിനെ സംബന്ധിച്ചോ അവർ അങ്ങേയറ്റം ശ്രദ്ധാലുക്കളും ആ വിഷയത്തിൽ രോഷമുള്ള ആളുകളുമായിരിക്കണം. അന്യരായ ആളുകൾ അവരെ നോക്കുക, അവരുടെ അടുത്ത് വരിക, അവരോട് സംസാരിക്കുക, അത്തരത്തിലുള്ള ഇസ്ലാമിക ശരീഅത്തിനെ തെറ്റിക്കുന്ന രൂപത്തിലുള്ള പ്രവണതകളെ ഒരു നിലക്കും അംഗീകരിച്ചു കൊടുക്കാത്ത, അതിനോടെല്ലാം അങ്ങേയറ്റത്തെ ആത്മരോഷവും ധാർമ്മികമായ വികാരവും കാണിക്കുന്നവനായിരിക്കണം പുരുഷൻ. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പുരുഷന്മാരിലും അത് നിശ്ചയിച്ചിട്ടുണ്ട്. എന്തിനാണത്? അത് മനുഷ്യ സമൂഹത്തിൻ്റെ ഏറ്റവും ശരിയായ നിലനിൽപ്പിന് അനിവാര്യമായ ഘടകങ്ങളാണ്. അത്തരം കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകൾക്ക് അവരുടേതായ ചില സ്വഭാവങ്ങൾ അള്ളാഹു നൽകുന്നു. അതേപോലെ പുരുഷനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേകമായ സ്വഭാവങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സ്വഭാവങ്ങളുടെ പ്രത്യേകത കുടുംബത്തിൻ്റെ ഭദ്രത, സമൂഹത്തിൻ്റെ ഭദ്രത, അതെല്ലാം നിലനിർത്തുവാൻ അത്തരം സ്വഭാവങ്ങൾ സഹായിക്കും. അതുകൊണ്ടാണ് ഒരു പുരുഷനിൽ ഏറ്റവും പ്രാധാന്യപൂർവം കാണപ്പെടേണ്ടുന്ന ഒരു പുരുഷൻ്റെ യഥാർത്ഥ ഭംഗി, അവൻ്റെ പുരുഷത്വത്തിൻ്റെ അടയാളമാണ് യഥാർത്ഥത്തിൽ ആത്മരോഷമെന്നത്. തൻ്റെ കുടുംബത്തിൽ ഒരു തിന്മ സംഭവിക്കരുത്, മറ്റുള്ള ആളുകൾക്ക് ഏതെങ്കിലും നിലക്ക് ദുരുപയോഗം ചെയ്യുവാനുള്ള ഒരു അവസരം തൻ്റെ കുടുംബത്തിൽ ഉണ്ടാവരുത്, ഇങ്ങനെ ചിന്തിക്കുകയും അത്തരം വിഷയങ്ങളിൽ ആത്മരോഷം പ്രകടിപ്പിക്കുകയും ചെയ്യണം. യഥാർത്ഥത്തിൽ ഈ ഒരു ഗൈറത്ത് എന്നത് നമുക്ക് ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്ത് പറയപ്പെട്ടിട്ടുള്ള ഒരു സിഫത്താണ്, ഒരു ഗുണമാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ അഹദുൻ അഗ്യറ മിനല്ലാഹ്. അള്ളാഹുവിനേക്കാൾ ഗൈറത്തുള്ള, തിന്മകളോട് ദേഷ്യവും രോഷവുമുള്ള വേറെയാരുമില്ല. വലിദാലിക ഹറമൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ. അതുകൊണ്ടാണ് പ്രത്യക്ഷവും പരോക്ഷവുമായ എല്ലാ നീചവൃത്തികളെയും അള്ളാഹു ഹറാമാക്കിയത്. വ്യഭിചാരം, സ്വവർഗരതി, സ്ത്രീ പുരുഷന്മാർ കൂടിക്കലരൽ, അതേപോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയത് എന്താണ്? അത്തരം കാര്യങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അങ്ങേയറ്റത്തെ ദേഷ്യമാണ്, വെറുപ്പാണ് എന്നാണ് അത് കാണിക്കുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യഗാർ.
അള്ളാഹു സുബ്ഹാനഹു വതആല ഗൈറത്ത് കാണിക്കുന്നവനാണ്. വ ഇന്നൽ മുഅ്മിന യഗാർ, അതുകൊണ്ട് തന്നെ യഥാർത്ഥ വിശ്വാസികളും അവരുടേതായ ആത്മരോഷം കാണിക്കണം തിന്മകളോട്. പ്രത്യേകിച്ചും തൻ്റെ കുടുംബക്കാരുടെ, ഭാര്യയുടെ, മക്കളുടെ, ഉമ്മയുടെ, സഹോദരിയുടെ എല്ലാം കാര്യത്തിൽ അവർ ആത്മരോഷമുള്ളവരും അവരുടെ വിഷയത്തിൽ ധാർമ്മികത കാത്തു സൂക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്തവരുമായിരിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫവാഹിഷുകളെ, തിന്മകളെ, ഫാഹിഷത്തുകളെ, നീചവൃത്തികളെ ഹറാമാക്കാനുള്ള കാരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻ, അദ്ദേഹം പ്രഗത്ഭനായ സ്വഹാബിയാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ലൗ റഅയ്തു റജുലൻ മഅ ഇംറഅതി, എൻ്റെ ഭാര്യയുടെ അടുത്ത് ഞാൻ ഏതെങ്കിലും ഒരു അന്യപുരുഷനെ കണ്ടാൽ ലദറബ്തുഹു ബിസ്സൈഫി ഗൈറു മുസ്ഫിഹി അൻഹു, ഞാൻ എൻ്റെ വാളിൻ്റെ തലപ്പ് കൊണ്ട് അവനെ ഞാൻ അടിക്കും. എന്ന് പറഞ്ഞാൽ ഒരു അന്യപുരുഷൻ വേറെ ഉദ്ദേശങ്ങൾ കൊണ്ടൊന്നുമല്ല, പക്ഷേ എൻ്റെ ഭാര്യയുടെ അടുക്കൽ അവനെ കണ്ടാൽ ഞാൻ അവനെ വാളിൻ്റെ മൂർച്ചയുള്ള ഭാഗം കൊണ്ടല്ല, അതല്ലാത്ത ഭാഗം കൊണ്ട് ഞാൻ അവനെ വേദനിപ്പിക്കുക തന്നെ ചെയ്യും. ഫബലഗ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മരോഷം, അതുമായി ബന്ധപ്പെട്ട വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അവരോട് ചോദിക്കുകയാണ്, അതഅജബൂന മിൻ ഗൈറത്തി സഅദിൻ, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മരോഷം കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതമാകുന്നുണ്ടോ? എന്നാൽ അറിയുക, ഫവല്ലാഹി, അല്ലാഹുവാണേ, ലഅന അഗ്യറു മിൻഹു, അദ്ദേഹത്തെക്കാൾ ആത്മരോഷമുള്ള ആളാണ് ഞാൻ. എൻ്റെ ഭാര്യയുടെ അടുത്ത്, അതല്ലെങ്കിൽ എൻ്റെ മകളുടെ അടുത്ത്, എൻ്റെ കുടുംബക്കാരുടെ അടുത്ത്, അതല്ലെങ്കിൽ അന്യനായ ഒരു പുരുഷൻ അവൻ അനുവദിക്കപ്പെടാത്തൊരു സ്ത്രീയുടെ അടുത്ത് നിൽക്കുന്നത്, അതിനോടൊക്കെ വല്ലാത്ത ആത്മരോഷമുള്ളവനാണ് ഞാൻ. വല്ലാഹു അഗ്യറു മിന്നി, അള്ളാഹു ആകട്ടെ എന്നേക്കാൾ അഗ്യറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഏറ്റവും ഗൈറത്തുള്ളത്. അതുകൊണ്ട് മിൻ അജ്ലി ഗൈറത്തില്ല ഹറമൽ ഫവാഹിഷ് മാ ലഹറ മിൻഹാ വമാ ബത്തൻ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗൈറത്ത് കൊണ്ടാണ് നീചവൃത്തികളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയും അതേപോലെ തന്നെ സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മഹാന്മാരായ സ്വഹാബികളുമൊക്കെ തന്നെ ഗൈറത്തുള്ളവരായിരുന്നു. ഇത്തരത്തിലുള്ള തിന്മകളോട് ആത്മരോഷം ഉള്ള ആളുകളായിരുന്നു. ഒരു തെളിവ് നോക്കൂ നിങ്ങൾ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബൈന നഹ്നു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് ഖാൽ ബൈന അന നായിമുൻ റഅയ്തുനി ഫിൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ ഉറങ്ങുകയായിരുന്നു, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കൊരു സ്വപ്നം കാണിച്ചു തന്നു, ഞാൻ സ്വർഗത്തിലാണ്. ഫൈദ ഇംറഅത്തുൻ തതവദ്ദഉ ഇലാ ജാനിബി ഖസ്രിൻ, അപ്പോൾ ഒരു കൊട്ടാരത്തിൻ്റെ അടുക്കൽ വച്ച് ഒരു സ്ത്രീ വുളു എടുക്കുന്നതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ലിമൻ ഹാദൽ ഖസ്ർ, മലക്കുകളോട് ചോദിച്ചു, ഇത് ആരുടേതാണ് ഈ ഒരു ഖസ്ർ, ഈ ഒരു കൊട്ടാരം എന്ന് ചോദിച്ചപ്പോൾ ഫഖാലു, അവർ പറഞ്ഞു, ലി ഉമർ ബിനുൽ ഖത്താബ്, ഈ കൊട്ടാരം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെതാണ്, അദ്ദേഹത്തിൻ്റെ വീടാണ്, അദ്ദേഹത്തിൻ്റെ കൊട്ടാരമാണ്. ഫദക്കർതു ഗൈറതഹു, ആ കൊട്ടാരം കാണണം എനിക്ക് എന്നെനിക്കുണ്ടായിരുന്നു. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മരോഷം എനിക്ക് ഓർമ്മയായപ്പോൾ ഫവല്ലൈതു മുദ്ബിറൻ, ഞാൻ തിരിഞ്ഞു നടന്നു. ഫബക്ക ഉമർ, ഇത് കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. വഖാല, അദ്ദേഹം ചോദിച്ചു, അ അലൈക അഗാറു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങളോട് എനിക്ക് അങ്ങനെ ഒരു ആത്മരോഷം ഉണ്ടാവുമോ? കാരണം താങ്കളുടെ മഹത്വവും താങ്കളുടെ സ്വഭാവ വൈശിഷ്ട്യവുമെല്ലാം എനിക്കറിയാം, എന്നിരിക്കെ നിങ്ങളോട് എനിക്കതൊരിക്കലും ഉണ്ടാവില്ലല്ലോ നബിയെ. എന്നാലും അവിടെ ഒരുപാട് പോയിന്റുകൾ നമുക്ക് ഈ സംഭവത്തിൽ കാണാൻ സാധിക്കും. ഒന്ന്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങേയറ്റം ഇത്തരം വിഷയത്തിൽ ആത്മരോഷമുള്ള ആളായിരുന്നു. തൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക് ആ ഭാര്യയെ മറ്റൊരാൾ, അന്യനായ ഒരാൾ നോക്കുക, അല്ലെങ്കിൽ അവർ സമൂഹത്തിലേക്ക് ഇറങ്ങിപ്പോവുക, മറ്റുള്ള ആളുകളുമായി ഇടപഴകാൻ അവസരമുണ്ടാവുക, ഇതൊന്നും അദ്ദേഹം തൻ്റെ വീട്ടുകാരിൽ, തൻ്റെ ഭാര്യമാരിൽ, തൻ്റെ മക്കളിൽ ആരിലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇത് സ്വഹാബികൾക്കെല്ലാം ഏറ്റക്കുറവുകളോടുകൂടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തിയിലും നമുക്കതിൽ ഗുണപാഠമുണ്ട്. എന്താണ് അള്ളാഹുവിൻ്റെ റസൂല് ചെയ്തത്? അത്തരം സ്ഥലങ്ങളിലേക്ക് പോവാതെ മാറി നിൽക്കുക, മറ്റുള്ള ആളുകളെ പരിഗണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറി നിൽക്കുകയും ചെയ്തു. ഇതാണ് ഇസ്ലാം ഇത്തരം വിഷയങ്ങളിലെല്ലാം പഠിപ്പിക്കുന്ന മര്യാദ. എന്ന് മാത്രമല്ല, തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരാൾക്ക് മറ്റൊരാളോട് ഫൈറ്റ് ചെയ്യേണ്ടി വന്നു, അങ്ങനെ അയാൾ കൊല്ലപ്പെട്ടാൽ വരെ അതിന് ഷഹീദിൻ്റെ കൂലിയുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. തൻ്റെ ഭാര്യയെ ഒരാൾ ആക്രമിക്കാൻ വന്നു, തൻ്റെ മകളെ, കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ, അതല്ലെങ്കിൽ മറ്റൊരാളെ ആക്രമിക്കാൻ വന്നാൽ അവർക്ക് വേണ്ടി സമരം ചെയ്ത് ഷഹീദായാൽ പോലും, കൊല്ലപ്പെട്ടാൽ പോലും അവർക്ക് ഷഹീദിൻ്റെ കൂലിയുണ്ട്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദുൻ. തൻ്റെ കുടുംബക്കാരുടെ വിഷയത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ അവർക്ക് വേണ്ടി, അവരെ പ്രതിരോധിക്കാൻ വേണ്ടി, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു സമരത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടാൽ ഫഹുവ ഷഹീദുൻ, അയാൾക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ട്, സ്ഥാനമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു യഥാർത്ഥ പുരുഷൻ, ഒരു യഥാർത്ഥ ഭർത്താവ്, അയാളുടെ പുരുഷത്വത്തിൻ്റെ അടയാളമാണ് തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുക, ഒരു തിന്മയും അവരിൽ നിന്നുണ്ടാവാതിരിക്കുക, പുറത്തു നിന്ന് ഒരു ഷർറും അവരിലേക്ക് വരാതിരിക്കുക. അതിനനുസരിച്ചുള്ള ശ്രദ്ധയും നടപടിക്രമങ്ങളും മുൻകരുതലുകളും, ഇനി അഥവാ അങ്ങനെ വല്ലതും ഉണ്ടാവാനുള്ള സാധ്യത കണ്ടാൽ ശക്തമായ രൂപത്തിൽ അതിനെ തടയാനും അതിനോട് ദേഷ്യവും ആത്മരോഷവും വെറുപ്പും എതിർപ്പും ശക്തമായ രൂപത്തിൽ പ്രകടിപ്പിക്കുവാനും തൻ്റെ കൈകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെ തടയാനും പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭർത്താക്കന്മാരും അതേപോലെ തന്നെ ആങ്ങളമാരും ഉപ്പമാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ പുരുഷന്മാരിൽ നിന്ന് അവരുടെ ആ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയപ്പെട്ടിട്ടുള്ള ആ ഒരു ഗൈറത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ഒരു ആത്മരോഷം പുരുഷന്മാരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. സ്ത്രീകളുടെ വിഷയത്തിൽ, തങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ, മക്കളുടെ വിഷയത്തിലൊന്നും പുരുഷന്മാർക്ക് ഗൈറത്തില്ല. തൻ്റെ ഭാര്യ എന്ത് വസ്ത്രം ധരിക്കുന്നു, തൻ്റെ പെൺകുട്ടികൾ എന്ത് വസ്ത്രം ധരിക്കുന്നു, തൻ്റെ സഹോദരി എന്ത് ധരിക്കുന്നു, അവരോട് ആരൊക്കെയാണ് സംസാരിക്കുന്നത്, അവർ ആരോടെല്ലാമാണ് ഇടപഴകുന്നത്, അവരുടെ അടുക്കൽ ആരെല്ലാം വരുന്നുണ്ട്, അവർ ആരുടെ അടുക്കലെല്ലാം പോകുന്നുണ്ട്, അവരുടെ യാത്രയിൽ അവർ ഒറ്റക്കാണോ, അവർ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത് തുടങ്ങിയ വിഷയങ്ങളിൽ അവർ ആരോടാണ് സംസാരിക്കുന്നത്, ഏത് രൂപത്തിലാണ് സംസാരിക്കുന്നത്, അതേപോലെ തന്നെ അവൾ ധരിച്ച വസ്ത്രമേതാണ്, അവൾ പുരട്ടിയ സുഗന്ധം എന്താണ് തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം അങ്ങേയറ്റത്തെ അശ്രദ്ധ ഭർത്താക്കന്മാരുടെയും പിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അവർ അന്യപുരുഷന്മാരുടെ കൂടെ യാത്ര ചെയ്യുന്നതിൽ ഒരു പ്രയാസവും പല ആളുകൾക്കുമില്ല. അന്യപുരുഷന്മാരുടെ കൂടെ കൂടിക്കലരുന്നതിൽ അവർക്ക് പ്രയാസമില്ല. ആരോടും കൊഞ്ചിക്കുഴഞ്ഞ് അവർ സംസാരിക്കുന്നതിൽ അവർക്ക് പ്രയാസം തോന്നുന്നില്ല. അവരുടെ ചിത്രങ്ങളും അവരുടെ ഫോട്ടോകളും അവരുടെ വീഡിയോകളും പബ്ലിക് മാധ്യമങ്ങളിലും മറ്റും പ്രദർശിപ്പിക്കപ്പെടുന്നതിൽ അവർക്ക് യാതൊരു പ്രയാസവുമില്ല. അവർ അങ്ങേയറ്റത്തെ മോഡേണായ വസ്ത്രം ധരിച്ച് ഔറത്തുകൾ പ്രകടിപ്പിച്ചുകൊണ്ടും അവരുടെ സീനത്ത് വെളിവാക്കിക്കൊണ്ടും മാന്യമല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നതിൽ അവർക്ക് യാതൊരു പ്രയാസവും തോന്നുന്നില്ല. അവർ ആരുമായി ഇടപഴകുന്നു, ആരുമായി സംസാരിക്കുന്നു തുടങ്ങിയ വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത വിധം, അതിലൊന്നും യാതൊരു നിലക്കുമുള്ള ഒരു ആത്മരോഷം കാണാത്ത വിധം മനസ്സ് മരവിച്ചു പോയ, പുരുഷത്വം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയാണ് ധാരാളം ആളുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർ ഇത്തരം വിഷയങ്ങളിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഇത്തരം തിന്മകൾക്ക് അവർ കൂട്ടുനിൽക്കുന്നു. സീനത്ത് വെളിവാകുന്ന രൂപത്തിലുള്ള വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നു. ആരുമായും സംസാരിക്കുവാനും ആരുടെ കൂടെയും യാത്ര ചെയ്യുവാനും ആർക്കും വീട്ടിലേക്കും നമ്മുടെ അറകളിലേക്കും അടുക്കളകളിലേക്കും കയറി വരാനുമുള്ള അവസരങ്ങളും അനുവാദങ്ങളും അവർ കൊടുക്കുകയും ചെയ്യുന്നു. ഇത് ഏറ്റവും വലിയ ഒരു അപകടമാണ്. സമൂഹത്തിൽ കാണപ്പെടുന്ന ഒരുപാട് തിന്മകൾക്കത് കാരണമായി തീരുന്നു. സ്ത്രീകളുടെ സുരക്ഷ നഷ്ടപ്പെടുന്നതിൽ ഇത്തരത്തിലുള്ള പുരുഷത്വം നഷ്ടമായ പുരുഷന്മാരുടെ പങ്ക് വളരെ വലുതാണ്. ഇത്തരം വിഷയങ്ങളിലുള്ള അവരുടെ ശ്രദ്ധയില്ലാത്ത അവസ്ഥയും ആത്മരോഷമില്ലാത്ത അവസ്ഥയും തൻ്റേടമില്ലാത്ത അവസ്ഥയും പല നിലക്കുമുള്ള തിന്മകൾ നമ്മളുടെ വീടുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക് വരാൻ കാരണമായി തീർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ തൻ്റെ പുരുഷത്വത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗിയായ ഈ ഒരു ഗൈറത്ത്, ആത്മരോഷം നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ ധാരാളമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് മതത്തിലുള്ള അറിവില്ലായ്മയാണ്. ഇസ്ലാം എന്ന മതം ഇത്തരം വിഷയത്തിലൊക്കെ നമ്മോട് പ്രാവർത്തികമാക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ള നിയമങ്ങളൊക്കെ എമ്പാടുമാണ്.
അതൊക്കെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കും നമ്മുടെ വീടുകളുടെ സുരക്ഷയ്ക്കും സമൂഹത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്കും അനിവാര്യമായ നിയമങ്ങളാണ്. വസ്ത്രധാരണത്തിലാകട്ടെ, വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന വിഷയത്തിലാകട്ടെ, യാത്രയുടെ മര്യാദകളുമായി ബന്ധപ്പെട്ട വിഷയമാകട്ടെ, അന്യപുരുഷന്മാരുമായി ഇടപഴകുന്ന വിഷയങ്ങളാകട്ടെ, ഏത് വിഷയമാകട്ടെ, ആ വിഷയത്തിലൊക്കെ ഇസ്ലാമിൻ്റെ വ്യക്തമായ നിയമങ്ങളുണ്ട്, കണിശമായ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളിലുള്ള അജ്ഞത, ഇത്തരം അറിവുകളിലുള്ള അജ്ഞത ഇതിനൊരു കാരണമാണ്. രണ്ടാമത്തത്, തെറ്റുകളും അധർമ്മങ്ങളും വർദ്ധിച്ചിരിക്കുന്നു. ഒരു പുരുഷൻ അയാൾ സ്വയം തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തൻ്റെ കുടുംബത്തിലും അത്തരം തിന്മകൾ വരുമ്പോൾ അയാൾ അതിൽ അലംഭാവം കാണിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. കാരണം മറ്റുള്ള ഒരു ആളുടെ വിഷയത്തിൽ, മറ്റൊരാളുടെ ഭാര്യയുടെ വിഷയത്തിൽ, മറ്റൊരാളുടെ മകളുടെ വിഷയത്തിൽ, മറ്റൊരാളുടെ സഹോദരിയുടെ വിഷയത്തിൽ ഞാൻ സൂക്ഷ്മത പാലിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ, ഏതൊരു വ്യക്തിയും അങ്ങനെ സൂക്ഷ്മത കാണിക്കാത്ത ആളാണെങ്കിൽ അയാളുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ സൂക്ഷ്മത നഷ്ടപ്പെടുന്ന ഒരവസ്ഥ അയാളുടെ മനസ്സിന് ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ തിന്മകൾ വർദ്ധിച്ചതും അത് നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ട്, അത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലൂടെയും പുരുഷന് അത്തരത്തിലുള്ള ഒരു അവസ്ഥ, ആത്മരോഷം എന്ന ആ ഒരു അവസ്ഥ നഷ്ടപ്പെടാൻ അത് കാരണമായിത്തീരുന്നു. അപ്പോൾ സ്വയം അധർമ്മകാരിയായിരിക്കുക എന്നുള്ളതും അതേപോലെ തന്നെ തിന്മകളുടെ ആധിക്യവും മതത്തിലുള്ള ശരിയായ അറിവില്ലായ്മയും ഇതിനൊരു കാരണമാണ്. അതേപോലെ തന്നെയാണ് സിനിമകളും സംഗീതവും ഡാൻസുകളും പാട്ടുകളും അതേപോലെ തന്നെ സിനിമകളുടെയും വർധനവ്. അങ്ങനെ സിനിമകൾ നിരന്തരമായി കാണുന്ന, നമുക്കറിയാം സിനിമകളുടെ തീമുകൾ എന്താണ് എന്ന്, അതിൻ്റെ കണ്ടൻറ്റുകൾ എന്താണ് എന്നുള്ളത്. അത് അങ്ങേയറ്റം തിന്മയിലേക്കും തോന്നിവാസത്തിലേക്കും വൃത്തികേടുകളിലേക്കും വ്യഭിചാരത്തിലേക്കും എല്ലാം നയിക്കുന്ന ആശയങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് സംഗീതവും അതേപോലെ തന്നെ സിനിമകളും. ആ സിനിമകളുടെ വ്യാപിക്കൽ, അത് ഭാര്യയും മക്കളും എല്ലാവരും കൂടിയിരുന്ന് കാണൽ, അതെല്ലാം തന്നെ കുടുംബത്തിൽ തിന്മയെ കൊണ്ടുവരുന്നതാണ്. അതേപോലെ തന്നെ ആധുനിക സംസ്കാരത്തെ പിൻപറ്റൽ, യൂറോപ്യന്മാരുടെ സംസ്കാരം, യഹൂദ ക്രൈസ്തവരുടെ സംസ്കാരത്തെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുക, അവരെ പോലെ അനുകരിക്കുക. അതേപോലെ തന്നെ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ഇല്ലാതെയായി തീരുക, പ്രബോധന പ്രവർത്തനങ്ങളും നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകളുടെയും അഭാവം, അതേപോലെ തന്നെ പുരുഷത്വത്തിൻ്റെ ദുർബലമാകുന്ന അവസ്ഥകൾ. ഓരോ കാലഘട്ടവും സാഹചര്യവും അനുസരിച്ച് ആരാണൊരു യഥാർത്ഥ പുരുഷൻ, ആരാണൊരു യഥാർത്ഥ സ്ത്രീ എന്നുള്ള ആ ഒരു ചിന്ത നഷ്ടപ്പെടുക. നമുക്കറിയാമല്ലോ, ഇന്ന് ആളുകൾ വാദിച്ചു കൊണ്ടിരിക്കുന്ന തന്നെ സ്ത്രീയും പുരുഷനും ഒന്നും വ്യത്യാസമില്ല എന്നൊരു വാദമാണ്. ആണിനെയും പെണ്ണിനെയും ഒന്നാക്കാനുള്ള പരിശ്രമങ്ങളാണ്. ആണും ആണും കല്യാണം കഴിക്കാം, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാം. അതോടുകൂടി സ്ത്രീത്വം എന്നത് എന്നേക്കുമായി നഷ്ടപ്പെടുകയാണ്, പുരുഷത്വം എന്നത് എന്നേക്കുമായി നഷ്ടപ്പെടുകയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ സംഭവിക്കുന്നത്.
ഇതിൻ്റെയെല്ലാം ഒരു അതിപ്രസരവും അതിൻ്റെയെല്ലാം കാലഘട്ടത്തിൽ പുരുഷന്മാർക്ക് അവരുടെ ആത്മരോഷവും മറ്റും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും സ്വഹാബികളിലും ഈ ഉമ്മത്തിലെ സലഫുകളിലും ഇത് ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെട്ടു. ഇന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പരിധിവരെ ശക്തമായ നിയമങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് സ്ത്രീകൾക്ക് ഏറെ സുരക്ഷിതത്വമുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിക രാജ്യങ്ങളാണ് മുൻപന്തിയിലുള്ളത്. പ്രവാചകൻ്റെ നഗരമാണ് സ്ത്രീ സുരക്ഷയിൽ ഏറ്റവും ഒന്നാമതായിട്ടുള്ളത് എന്ന വാർത്തകളൊക്കെ നമുക്ക് വായിക്കാൻ സാധിച്ചു. എന്തുകൊണ്ടാണത്? ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിക്കപ്പെടുന്നിടത്തെല്ലാം തീർച്ചയായും ഇതിൻ്റെ ഖൈറുകൾ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഒരു ഹദീസ് ശ്രദ്ധിക്കുക. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു തആല അൻ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, സലാസത്തുൻ ലാ യദ്ഖുലൂനൽ ജന്നത അബദൻ, മൂന്ന് വിഭാഗം ആളുകൾ അവർ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അതിലൊന്നാമത് പറഞ്ഞത് അദ്ദയ്യൂസു മിനർ റിജാൽ, പുരുഷന്മാരിൽപ്പെട്ട ദയ്യൂസുകളാണ്, പുരുഷന്മാരിൽപ്പെട്ട ദയ്യൂസുകളാണ്. വർറജുലത്തു മിനൻ നിസ, സ്ത്രീകളിൽപ്പെട്ട റജുലത്തുകളുമാണ്. വ മുദ്മിനുൽ ഖംർ, നിരന്തരം കള്ളുകുടിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അപ്പോൾ നിരന്തരമായി കള്ളുകുടിക്കൽ എന്താണെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ നിസായികളിൽ നിന്നുള്ള റജുലത്ത് എന്ന് പറഞ്ഞാൽ പുരുഷനെ അനുകരിച്ച് പുരുഷനെ പോലെ ആവാൻ ശ്രമിക്കുന്ന സ്ത്രീകൾ. അതേപോലെ തന്നെ അദ്ദയ്യൂസു മിനർ റിജാൽ, ആരാണ് അദ്ദയ്യൂസ്? സഹാബികൾക്കതൊരു പുതിയ പദമായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഫമ ദയ്യൂസു മിനർ റിജാൽ, എന്താണ് പുരുഷന്മാരിലെ ദയ്യൂസ് എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലദീ ലാ യുബാലി മൻ ദഖല അലാ അഹ്ലിഹി, തൻ്റെ കുടുംബത്തിൽ ആരൊക്കെയാണോ വരുന്നത് പോകുന്നത് എന്ന വിഷയത്തിൽ ഒരു ശ്രദ്ധയുമില്ലാത്ത വ്യക്തിയാണ്. മറ്റൊരു റിവായത്തിലുള്ളത്, തൻ്റെ കുടുംബത്തിൽ ഒരു ഹറാമ് കണ്ടാലും അതിനെ എതിർക്കാതെ അതിനെ അനുവദിച്ചു കൊടുക്കുന്ന ആളുകളാകുന്നു. അപ്പോൾ തൻ്റെ കുടുംബത്തിലേക്ക് ആര് വരുന്നു, അവർ എവിടെയെല്ലാം പോകുന്നു, അവർ ആരുമായെല്ലാം ഇടപഴകുന്നു തുടങ്ങിയ വിഷയങ്ങളിലൊന്നും തന്നെ ഒരു ശ്രദ്ധയുമില്ലാതെ ആർക്കും കയറിയിറങ്ങാൻ പറ്റുന്ന രൂപത്തിൽ തൻ്റെ കുടുംബത്തെ, തൻ്റെ അഹ്ലുകാരെ മാറ്റുന്ന ഒരു വ്യക്തി, അയാൾ യാതൊരു നിലക്കും പുരുഷത്വമില്ലാത്തവനാണ്, പുരുഷൻ്റെ ഏറ്റവും വലിയ ഭംഗി നഷ്ടപ്പെട്ടവനാണ്. അത്തരം ആളുകൾക്ക് സ്വർഗത്തിൽ പോവാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാം അതിനെ എത്രമാത്രം ഗൗരവത്തിലാണ് കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത്, വലിഹാദ കാന ദയ്യൂസു അഖ്ബസ ഖൽഖില്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മോശമായ സൃഷ്ടിയാണെന്ത്? ദയ്യൂസുകളായ പുരുഷന്മാർ. വൽ ജന്നത്തു ഹറാമുൻ അലൈ, അവർക്ക് സ്വർഗം നിഷിദ്ധമാണ്. കാരണം പുരുഷനിലെ ഏറ്റവും ഭംഗിയുള്ളതും തിന്മകളിൽ നിന്ന് അവനെ തടയുന്നതും യഥാർത്ഥത്തിൽ ഗൈറത്താണ്. ആ ഗൈറത്ത് നഷ്ടപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഹാദാ യദുല്ലുക അലാ അന്ന അസ്ല ദീനിൽ ഗൈറ, ഈ ദീനിൻ്റെ അസ്ല് തന്നെ ഗൈറത്താണ്, ഇത്തരത്തിലുള്ള ആത്മരോഷമാണ്. വമല്ലാ ഗൈറത്ത ലഹു ലാ ദീന ലഹു, അങ്ങനെയുള്ള ഗൈറത്തില്ലാത്തവന് ദീനില്ല. കാരണം ആ ഗൈറത്താണ് ഒരു വ്യക്തിയെയും തൻ്റെ കുടുംബത്തെയും എല്ലാറ്റിനെയും തിന്മയിൽ നിന്ന് തടയുവാൻ സഹായിക്കുന്നത്. അതേ സന്ദർഭത്തിൽ ഈ ഒരു ആത്മരോഷവും ഗൈറത്തും അത് പോസിറ്റീവല്ലാത്ത, അതിൽ അതിര് കവിഞ്ഞുകൊണ്ട് എല്ലാ വിഷയത്തിലും കുടുംബത്തിൻ്റെയും സ്ത്രീകളുടെയും സ്വാതന്ത്ര്യത്തെ എല്ലാ നിലക്കും വരിഞ്ഞു മുറുക്കി അവരെ എല്ലാ സന്ദർഭങ്ങളിലും സംശയിച്ച് അവരെ പ്രയാസപ്പെടുത്തുക എന്നുള്ളതല്ല അതുകൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ടാണ് ഇബ്നുൽ ഖയ്യിമിൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തി, വഗൈറത്തുൽ അബ്ദി അലാ മഹ്ബൂബിഹി നൗആൻ, ഒരടിമക്ക് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളെ തിന്മയിൽ നിന്ന് തടുക്കുവാൻ തോന്നുന്ന ആ ഒരു ഗൈറത്ത്, ആത്മരോഷം, അത് രണ്ട് നിലക്കുണ്ട്. ഒന്ന് ഗൈറത്തുൻ മംദൂഹ യുഹിബ്ബുഹല്ലാഹ്, ഗൈറത്തുൻ മംദൂഹ യുഹിബ്ബുഹല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രശംസനീയമായിട്ടുള്ള ഗൈറത്തുണ്ട്. എന്നാൽ വഗൈറത്തുൻ മദ്മൂമത്തുൻ യക്റഹുഹല്ലാഹ്, അള്ളാഹു വെറുക്കുന്ന രൂപത്തിലുള്ള ആക്ഷേപാർഹമായ ഗൈറത്തുമുണ്ട്. എപ്പോഴാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്? ഫല്ലത്തി യുഹിബ്ബുഹല്ലാഹ് അൻ യഗാറ ഇൻദ ഖിയാമിർ റീബ, തീർത്തും വ്യക്തമായ സംശയിക്കപ്പെടാവുന്ന സാഹചര്യങ്ങളിലാണ് ഗൈറത്ത് കാണിക്കേണ്ടത്. അഥവാ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട് എന്ന് വ്യക്തമായ ധാരണ ലഭിക്കുമ്പോഴാണ് അതിനോട് ഗൈറത്ത് കാണിക്കേണ്ടത്. എന്നാൽ വല്ലത്തി യക്റഹുഹ, അള്ളാഹുവിന് വെറുപ്പുള്ള ഗൈറത്ത് ഏതാണ്? അൻ യഗാറ റജുലു മിൻ ഗൈരി രീബത്തിൻ, അങ്ങനെയുള്ള സാഹചര്യമൊന്നും ഒന്നുമില്ലാതെ തന്നെ വെറുതെ ഊഹം വെച്ച്, ബൽ മിൻ മുജറദി സൂഇ ളന്നി, മോശമായ ഊഹം വെച്ച് സംശയരോഗം അതുണ്ടാവാൻ പാടില്ല. വഹാദിയിൽ ഗൈറ തുഫ്സിദുൽ മഹബ്ബ, ഇത് മഹബ്ബത്തിനെ തന്നെ നാശത്തിലാക്കും. കുടുംബത്തിൻ്റെ സംരക്ഷണത്തിന് പകരം കുടുംബത്തിൽ ഛിദ്രതയുണ്ടാവുകയാണ് ചെയ്യുക. വതവഖുൽ അദാവ ബൈനൽ മുഹിബ്ബി വ മഹ്ബൂബിഹി, അവസാനം സ്നേഹിക്കുന്നവനും സ്നേഹിക്കപ്പെടുന്നവരും തമ്മിൽ ശത്രുതയിലേക്ക് മാറുകയാണ് ചെയ്യുക. റൗളത്തുൽ മുഹിബ്ബീൻ എന്ന തൻ്റെ കിതാബിൽ അദ്ദേഹം അത് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആത്മരോഷം കേവല ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാവരുത്. ഭാര്യയെ സംശയിക്കുക, മകളെ സംശയിക്കുക, സഹോദരിയെ സംശയിക്കുക, ഉമ്മയെ സംശയിക്കുക, ഇത് പാടില്ലാത്തതാണ്. എന്നാൽ വ്യക്തമായ സൂചനകൾ ലഭിച്ചു കഴിഞ്ഞാലോ അവിടെ തീർച്ചയായും അതിനെ തടയാൻ, അതല്ലെങ്കിൽ ളാഹിറിൽ നമുക്ക് ആ രൂപത്തിൽ തിന്മയാണെന്ന് തോന്നുന്ന രൂപത്തിലുള്ള കാര്യങ്ങളുണ്ടായാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും അത് തിന്മയാണെങ്കിൽ അതിനെ തടയുവാനും നമ്മൾ സന്നദ്ധമാവേണ്ടതുണ്ട്. അപ്പോൾ ഒരു അന്വേഷണം നിശ്ചയമായും നിർബന്ധമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീമു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. സത്യവിശ്വാസികളെ, അധർമ്മകാരിയായ ഒരാൾ ഒരു വാർത്തയുമായി നിങ്ങളുടെ അടുക്കൽ വന്നാൽ ഫതബയ്യനു, അതിനെക്കുറിച്ച് അന്വേഷിക്കണം, വ്യക്തത വരുത്തണം. അല്ലാതെ തെറ്റായ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് സംശയ രോഗമാണ്. അത് കുടുംബത്തിൽ നന്മയല്ല ഉണ്ടാക്കുക, തിന്മയും ശത്രുതയുമാണ് ഉണ്ടാക്കുക. എന്നാൽ അതേ സന്ദർഭത്തിൽ കാര്യങ്ങളുണ്ടെന്ന് ബോധ്യപ്പെട്ടാലും അതിനെ നെവർ മൈൻഡാക്കിയിടുകയും അത് സാരമില്ല എന്ന് വിചാരിക്കുകയും അതിനെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്താൽ അത്തരം ആളുകൾക്കാണ് ദയ്യൂസുകൾ എന്ന് പറയുന്നത്. അത്തരം ആളുകൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുക സാധ്യമല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വ്യക്തമാക്കിയതിൽ നിന്ന് വിഷയത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളായ ആളുകൾ പുരുഷത്വത്തിൻ്റെ ഏറ്റവും വലിയ അടയാളവും അതിൻ്റെ ഏറ്റവും വലിയ ഭംഗിയുമായ ഈ ഗൈറത്തുള്ളവരാണെങ്കിൽ ധാരാളം തിന്മകളിൽ നിന്ന് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ നാടിനെ സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അന്യരായ ആളുകൾക്കൊക്കെ നമുക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ഒരാൾ നോക്കി. എന്തിനാണ് നോക്കിയത്? നബിയെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പുറത്ത് കാണുന്നില്ല, വിളിച്ചപ്പോൾ കേട്ടില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഞാനത് കണ്ടിരുന്നെങ്കിൽ നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിച്ചേനെ. അങ്ങനെ ഒരാൾ ഒളിഞ്ഞു നോക്കിയാൽ അയാളുടെ കണ്ണിന് കുത്തിയാൽ പോലും തെറ്റില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ ആ വീട്ടിലേക്ക് നോക്കാതെ മാറി നിൽക്കണമെന്നും അവർക്ക് സലാം പറയണമെന്നും അനുവാദം ചോദിക്കണമെന്നും മടങ്ങിപ്പോവാൻ പറഞ്ഞാൽ മടങ്ങിപ്പോവണമെന്നും ആ വീട്ടിലേക്ക് നോക്കാൻ പാടില്ല എന്നും ഇസ്ലാം പഠിപ്പിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം കാര്യങ്ങളൊക്കെ ഗൗരവത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിലേക്കും അതേപോലെ തന്നെ നമ്മുടെ ഇണകളിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ഏത് അന്യരായ ആളുകൾക്കും അവർക്ക് നോക്കാൻ സാധിക്കുന്ന, ആരോടുമായും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് ഏതു രൂപത്തിലുള്ള സംസാരങ്ങളും സംസാരിക്കാൻ സാധിക്കുന്ന, വീട്ടിൻ്റെ അകത്തേക്ക് ആർക്കും കയറാൻ സാധിക്കുന്ന, ആരുടെ കൂടെയും യാത്ര ചെയ്യാൻ സാധിക്കുന്ന, ആരോടും എന്തും പറയാൻ സാധിക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അതൊരിക്കലും പാടില്ല. ഇസ്ലാമിക നിയമങ്ങൾ ആ വിഷയത്തിൽ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ പാലിക്കണം. സ്ത്രീകളോട് അവരുടെ ദൃഷ്ടികൾ താഴ്ത്താൻ വേണ്ടി പറഞ്ഞതും അവരുടെ വസ്ത്രധാരണത്തിൻ്റെ വിഷയത്തിലുള്ള നിയമങ്ങളും അതേപോലുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. നമ്മൾ പലതവണ അത് സംസാരിച്ചതാണ്. അത്തരം വിഷയങ്ങളൊക്കെ പുരുഷന്മാർ മനസ്സിലാക്കുകയും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കുകയും അത് വീടുകളിൽ നടപ്പിലാക്കുവാൻ അവർ അങ്ങേയറ്റത്തെ ശ്രദ്ധ കാണിക്കുകയും ചെയ്യണം. അറിയുക, ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്നത് ഈ പറയപ്പെട്ടിട്ടുള്ള ഗൈറത്താകുന്നു. തിന്മകളോടും അത് കുടുംബത്തിൽ സംഭവിക്കുന്നതിനോടുമുള്ള ആത്മരോഷമാണ്. അത് നഷ്ടപ്പെട്ടാൽ ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ ഭംഗിയാണ് അയാൾക്ക് നഷ്ടപ്പെടുന്നത്. പലരും നിങ്ങളെ പ്രേരിപ്പിക്കും, ഇസ്ലാമിൻ്റെ അത്തരം കാര്യങ്ങളൊക്കെ പഴഞ്ചനാണ്, നിങ്ങളുടെ ഭാര്യ എന്തുകൊണ്ടാണ് സോഷ്യലല്ലാത്തത്, നിങ്ങളുടെ മക്കളെന്താണ് സോഷ്യലല്ലാത്തത്, നീ എന്താണ് ഒരു പരുക്കൻ സ്വഭാവം കാണിക്കുന്നത്, നമ്മളൊക്കെ ഈ വിഷയത്തിലൊക്കെ വിട്ടുവീഴ്ച കാണിക്കുകയും വിശാലത കാണിക്കുകയും ചെയ്യണ്ടേ, നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരല്ലേ, എന്തിനാണ് നീ നിൻ്റെ കുടുംബത്തെ എങ്ങനെയൊക്കെ സംരക്ഷിക്കുന്നത്, അവരെ തുറന്നു വിടൂ, അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ, അവർ പുറത്തേക്ക് പോകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിനെ മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ അവർ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വയുരീദുല്ലദീന യത്തബിഊന ശഹവാതി അൻ തമീലു മൈലൻ അദീമ. വികാരങ്ങളുടെ പിന്നാലെ പോകുന്ന അധർമ്മത്തിൻ്റെ ആളുകൾ നിങ്ങളെ വഴിപിഴപ്പിക്കുവാൻ അവർ ഉദ്ദേശിക്കുന്നു എന്നാണ്. മുസ്ലിമീങ്ങളെ വഴിപിഴപ്പിക്കുവാൻ അവർ ഉദ്ദേശിക്കുന്നു. അവർ പല ഭംഗിവാക്കുകളും സംസ്കാരത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പറയും. അതിലൊരിക്കലും പുരുഷന്മാർ വീണുപോകാൻ പാടില്ല, യഥാർത്ഥ മുസ്ലിമീങ്ങൾ വീണുപോകാൻ പാടില്ല. മറിച്ച് നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത, വറജുലു റാഇൻ ഫി അഹ്ലിഹി, തൻ്റെ അഹ്ലുകാരുടെ റാഇ ആണ്, അവരെ സംരക്ഷിക്കേണ്ടവനാണ് പുരുഷൻ. അവനത് സംരക്ഷിച്ചേ മതിയാകൂ, അതിൽ വീഴ്ച വരുത്താൻ പാടില്ല. അതാണ് പുരുഷൻ്റെ ഏറ്റവും വലിയ ഭംഗിയെന്നും ഏറ്റവും വലിയ കർത്തവ്യമെന്നും മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.